ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് കട്ടക്കായം എങ്ങനെ എളുപ്പത്തിൽ പൊടിച്ചെടുക്കാം എന്നുള്ളതാണ്. നമ്മളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന മിക്ക കറികൾക്കും രുചി കൂട്ടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് കായം, അല്ലേ? ഇത് അഫ്ഗാനിസ്ഥാനിലും ഇറാനിലുമൊക്കെയാണ് ഇതിൻ്റെ ചെടി വളരുന്നത്. ഇപ്പം ഇന്ത്യയിലെ ചില സ്ഥലങ്ങളിലൊക്കെ ഇത് കൃഷി ചെയ്യുന്നുണ്ട്. ഇത് ഒരു മരത്തിൻ്റെ കറയാണ്, കറയിൽ നിന്നുണ്ടാക്കുന്നതാണ് കായം. അൽഫോറ്റിഡ എന്ന ചെടിയുടെ കറയിൽ നിന്നുമാണ് ഈ കായം ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കറ ഉണക്കിയെടുത്താണ് കായം ഉണ്ടാക്കുന്നത്. ഈ കറ ഉണക്കുവാനായിട്ട് ഗോതമ്പ് പൊടി, മൈദാമാവ്, കളിമണ്ണ് എന്നിവ കൂടി കുഴച്ച് ഭാരം വർദ്ധിപ്പിക്കുന്നു. കാരണം നമ്മൾക്ക് ഈ കറ പൊടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിന് ഉണക്കുവാനായിട്ട് കനം കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗോതമ്പ് പൊടിയും മൈദാമാവും കളിമണ്ണൊക്കെ ചേർത്ത് കുഴച്ച് ഉണക്കിയിട്ട് കുഴച്ച് ഉണക്കിയതിന് ശേഷമാണ് അത് പൊടിച്ചെടുത്ത് നമ്മൾക്ക് ടിന്നുകളിൽ കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ 100 ഗ്രാം കായത്തിൽ മുക്കാൽ ഭാഗവും വിവിധ ചേരുവകളായിരിക്കും. ഇനി കായം ശുദ്ധമാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടാൽ വെള്ളം പാല് പോലെ ആവുകയാണെങ്കിൽ അത് ശുദ്ധമായിട്ടുള്ള കായമാണ്. അത് ചീത്തയാണെങ്കിൽ അത് വെള്ളത്തിൽ അലിയുകയില്ല. അപ്പം നമ്മൾക്കിതെങ്ങനെയാണ് ഒന്ന് പൊടിച്ചെടുക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ സാധാരണ പൊടിയാണ് വാങ്ങിക്കാറുള്ളത്. ഇപ്രാവശ്യം ഒന്ന് ഇതുപോലെ കായക്കട്ട വാങ്ങിച്ച് നോക്കി, അത് ഒന്ന് ഉപയോഗിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഇത് നമ്മൾ കവറിൽ നിന്നും പുറത്തെടുക്കുമ്പോഴത് വളരെ സോഫ്റ്റ് ആയിരിക്കും. ഇപ്പം ഞാൻ കവറിൽ നിന്നൊരു 10 മിനിറ്റ് പുറത്ത് വെച്ചിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്ത് വെച്ചിട്ട് പുറത്തേക്ക് എടുത്തതാണ്. നമ്മളിത് കവർ തുറന്ന് പുറത്ത് വെച്ചൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ അത് കുറച്ച് ഹാർഡായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഉപയോഗിക്കുന്നതിന്, നമ്മൾ പൊടിക്കുന്നതിന് മുമ്പായിട്ട് കവറിൽ നിന്നും മാറ്റി അത് പുറത്ത് വെക്കണം ഒരു 10 മിനിറ്റ് നേരം. അപ്പം അതിൻ്റെ ആ സോഫ്റ്റ് അങ്ങോട്ട് മാറി ഒരു ഹാർഡാകും. ഇപ്പം ഞാനിത് ഹാർഡാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മളത് പ്ലേറ്റിലേക്ക് ഇടുമ്പോൾ ഒരു സ്വരം, നമ്മളിപ്പോൾ ആ സ്വരം നിങ്ങൾ ശ്രദ്ധിച്ചോ? കണ്ടോ? അത് ആ ഹാർഡായിട്ടുള്ളത് കൊണ്ടാണ്. നമ്മൾ കവറിൽ നിന്ന് നേരെ എടുത്ത് ഇതുപോലെ ഇടുവാണെങ്കിൽ ആ സ്വരം നമ്മൾ കേൾക്കത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ വെച്ചിട്ട് വേണം അത് ഒന്ന് പൊടിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഒന്ന് കവറിന് പുറത്തേക്ക് ഒരു 10 മിനിറ്റ് എടുത്ത് വെക്കുക. എന്നിട്ട് വേണം പൊടിക്കാനായിട്ട്. ഈ കായത്തിനകത്ത് സൾഫർ കോമ്പൗണ്ട് ധാരാളം ഉള്ളത് കൊണ്ടാണ് ഒരു ഭയങ്കര ഒരു രൂക്ഷമായിട്ടുള്ള ഗന്ധമുണ്ടല്ലോ ഇത്.
അത് നമ്മൾ വളരെ രൂക്ഷമായിട്ടുള്ള ഗന്ധമാണ് കായത്തിൻ്റെത്. പക്ഷെ അത് ഭക്ഷണത്തിൽ ചേർത്ത് കഴിയുമ്പോൾ വളരെ ടേസ്റ്റായിട്ട് മാറുന്നു. നമ്മൾക്ക് പ്രത്യേകിച്ച് നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ സാമ്പാർ, രസം ഒക്കെ ഉണ്ടാക്കും മിക്ക കറികളിലും. എന്നാലും നമ്മൾ കൂടുതലിടുന്നത് സാമ്പാറിലും രസത്തിലൊക്കെയാണല്ലേ. ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾക്ക് അത് ഒരു സാമ്പാറേ ആണെന്നേ തോന്നുന്നത്. അതുപോലെ തന്നെ രസത്തിനും ഇതിൻ്റെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് പൊടിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ പുറത്ത് കവറിന് പുറത്തൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു ഇഡ്ഡലി പാത്രം വെച്ച് നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുമ്പോൾ അടിയിൽ വെള്ളമൊന്നും ഒഴിക്കാതെ ഈ തട്ടിൽ ഞാൻ ആദ്യം വെച്ച് നോക്കി. ഞാൻ ആദ്യമായിട്ടാണ് ഒന്ന് പൊടിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ച് നോക്കിയിട്ട് പക്ഷേ അത് ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ അത് ആ തട്ടിലേക്ക് ശരിക്കും ചൂട് ചെല്ലുന്നില്ല. നല്ല ചൂട് ചെല്ലണം, എന്നാലേ അതൊന്ന് വീർക്കണം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആ താഴത്തേക്ക് എടുത്തു വെച്ചു. അപ്പം നല്ല ചൂട് നേരിട്ട് കിട്ടുമല്ലോ. ഇപ്പം അത് വീർത്ത് വരുന്നുണ്ട്, കണ്ടോ? നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് കാണുന്നില്ലേ? ഇപ്പം അത് വീർത്ത് വരുന്നത് കണ്ടോ? ആ കായം അങ്ങോട്ട് വീർത്ത് വരും. അത് നല്ല ചൂട് കിട്ടിക്കഴിയുമ്പോൾ നന്നായിട്ട് അങ്ങ് വീർത്ത് വരും. എന്നിട്ട് വേണം നമ്മൾക്ക് അങ്ങനെ അത് കട്ട പോലെ ആക്കിയിട്ട് വേണം നമുക്കത് പൊടിച്ചെടുക്കാനായിട്ട്. ഇപ്പം അത് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഞാനത് കൈകൊണ്ട് പതുക്കെ തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ സ്ഥലത്തും ചൂട് കിട്ടിയാലേ അതങ്ങ് നല്ല ഹാർഡായിട്ട് മാറത്തുള്ളൂ. അപ്പം കൈ പൊള്ളാതെ ഇതുപോലെ ഞാനൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാ സ്ഥലവും നന്നായിട്ട് വീർത്ത് വരുന്നുണ്ട്, കണ്ടോ? കണ്ടോ, ഇപ്പം നന്നായിട്ടത് വീർക്കുന്നുണ്ട്. നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ് ഈ കായം. ഇതിനകത്ത് ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ദഹനപ്രക്രിയ കൂട്ടാനുള്ള എല്ലാ ഘടകങ്ങളും ഈ കായത്തിൽ ധാരാളമുണ്ട്. അതുപോലെ BP കുറയ്ക്കാനും ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കാനും ഒക്കെ ഈ കായപ്പൊടി നമ്മൾ ധാരാളം നമ്മുടെ കറികളിലൊക്കെ ഇട്ട് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഇത് ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുക. അതുപോലെ മരുന്നിനൊക്കെ, ആയുർവേദ മരുന്നിനൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. കായം ടാബ്ലറ്റൊക്കെ നമുക്ക് കിട്ടാറില്ലേ? നമ്മളുടെ ദഹന പ്രക്രിയ റെഡിയാക്കാനൊക്കെ ഇത് വളരെ നല്ലതാണ്. ഇത് കലക്കി ഒരു സ്പൂൺ കലക്കി നമ്മൾ കഴിച്ചാൽ നമ്മുടെ വയറിന് ഒത്തിരി നല്ല. കണ്ടോ, ഇപ്പം നന്നായിട്ട് അത് വീർത്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ അത് പൊടിക്കുവാനായിട്ടുള്ള പാകമായിട്ടുണ്ട്. ഇതുപോലെ വീർത്ത് വന്നിട്ട് വേണം നമ്മളത് പൊടിക്കുവാനായിട്ട്. ഇപ്പം നല്ല ഹാർഡായി, ശരിക്കും നല്ല ഹാർഡായിട്ടുണ്ട്, കണ്ടോ? ഇനി നമുക്കത് പതുക്കെ ഒന്ന് ഒരു ഇടികല്ലിലിട്ട് ഒന്ന് ജസ്റ്റ് ആദ്യം ഒന്ന് പൊടിച്ച് നോക്കാം. എന്നിട്ട് വേണം നമ്മൾ മിക്സിയിലിട്ട് പൊടിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു ഇടികല്ലിലേക്കിട്ട് ഒന്ന് പൊടിച്ച് നോക്കുകയാണ്. നമ്മൾക്കത് ശരിക്കും ഇടികല്ലിലിട്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ പൊടിച്ച് കിട്ടത്തില്ല, ഒന്ന് ചളങ്ങിയൊക്കെ കിട്ടും. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് മുറിച്ച് മുറിച്ചിട്ട് പിന്നെ നമ്മൾ ഇതുപോലെ ഇടിച്ചതിന് ശേഷം ചെറുതായിട്ട് നമ്മൾ കഷ്ണിച്ച് കഷ്ണിച്ചൊരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം വേണം നമ്മളത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് കിട്ടുക. ഇത് ഇപ്പം അതുപോലെ അങ്ങ് മുഴുവനും ഇട്ട് നമുക്ക് പൊടിക്കാൻ പറ്റത്തില്ലല്ലോ മിക്സിയിൽ. അതുകൊണ്ട് തന്നെ നമ്മളിതുപോലെ പൊടിച്ച് പൊടിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി അതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. കണ്ടോ, നന്നായിട്ട് പൊടിയുന്നുണ്ട് ഇപ്പം. വളരെ എളുപ്പമാണ്. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഈ കായ കട്ട വാങ്ങിച്ച് ഇതുപോലെ പൊടിച്ചെടുത്ത് നമ്മൾ ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. മറ്റേതിനകത്തൊക്കെ ഒത്തിരി കെമിക്കലൊക്കെ നമ്മൾ ഓയിലൊക്കെ അതിനകത്ത് അവർ ഉപയോഗിക്കുന്നുണ്ട്. അത് ഏത് ഓയിലാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഞാനത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്ത് കണ്ടോ. ഇനി നമുക്കതൊരു ടിന്നിലിട്ട് നമുക്ക് സൂക്ഷിച്ച് വെച്ച് നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം. നമ്മളിത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആ വാങ്ങിക്കുന്ന ഡപ്പിയിൽ നിന്നും ഇടുന്നത് പോലെ നമ്മൾ ഇടരുത്, കുറച്ചേ ഇടാവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇത് ഒറിജിനൽ നമ്മൾ ഒന്നും ചേർക്കാതെ പൊടിച്ചെടുക്കുന്നതാണ്. മറ്റേ നമ്മൾ ഡപ്പിയിൽ വരുന്നത് അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ മൈദയും ഗോതമ്പ് പൊടിയും അതുപോലെ കളിമണ്ണ് വരെ അതിനകത്ത് ഉപയോഗിച്ച് പൊടിച്ചെടുക്കുന്ന സാധനമാണത്. അപ്പം അതുകൊണ്ട് അതിനകത്ത് അത് നമ്മൾ ഒരു സ്പൂൺ ഇടുവാണെങ്കിൽ ഇത് അര സ്പൂണേ ഇടാവുള്ളൂ, അല്ലെങ്കിൽ കായം കൂടിപ്പോവും. ഓക്കെ, ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.